റോമ അഞ്ച് അഞ്ച്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. റോമ അഞ്ച് അഞ്ച്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അപ്പം ഞാൻ ഈ വചനം പറഞ്ഞു തുടങ്ങിയത് എന്താണെന്ന് വെച്ചാൽ, എന്റെ വീട്ടില് ഞങ്ങൾ മൂന്ന് പിള്ളേരാണ്. അപ്പനും അമ്മയും ആഹ് നല്ല സ്പിരിച്വൽ ആൾക്കാർ തന്നെയാണ്. നല്ല നല്ല അപ്പനും അമ്മയും, ഏറ്റവും വിശുദ്ധരായ രണ്ട് അപ്പനും അമ്മയുണ്ട്. അപ്പൊ അവര് കുഞ്ഞിലേ മുതല് എല്ലാ ആ, എന്താ വിശുദ്ധ കുർബാന, ആ, വിശുദ്ധ ജപമാല, പിന്നെ ജ- ആ, ബൈബിൾ വായിക്കും, എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാ കാര്യങ്ങളും. അപ്പം ഇവരിലേക്ക് അട്രാക്റ്റഡ് ആയി എനിക്ക് ഒത്തിരി ടിപ്പിക്കൽ ആയിട്ടുള്ള സ്പിരിച്വൽ പ്രാക്ടീസസ്, ഈ സാധനങ്ങളൊക്കെ എന്റെ ലൈഫിന്റെയും ഭാഗമാണ്, എന്റെ ലൈഫിന്റെ ഭാഗമാണ്. അപ്പം ആഹ് എനിക്കുണ്ട് ബൈബിൾ വായന. ഞാനും എല്ലാ ദിവസവും ബൈബിൾ വായിക്കും, ഞാനും എല്ലാ ദിവസവും ഒത്തിരി കൊന്തയിലും കുർബാനയ്ക്ക് പോകും, എല്ലാ കാര്യങ്ങളും ഉണ്ട് കുഞ്ഞിലേ മുതല് ഒരു ശീലമാണേ. എന്നിട്ട് അപ്പൊ എന്റെ വിചാരം എന്താ, ഞാൻ നല്ല കുട്ടിയാ. ഇത് ചിലപ്പോ കുമ്പസാരിക്കാനൊക്കെ പോകുമ്പോ ആഹ് അച്ഛനൊക്കെ പറയും, ഓ നല്ല കുമ്പസാരായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ കുമ്പസാരത്തിൽ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോ അപ്പം എന്റെ മനസ്സിൽ ഞാൻ നല്ല കൊച്ചാ, ഭയങ്കര സൂപ്പർ കൊച്ച്. അപ്പൊ ഇങ്ങനെ അപ്പൊ ഞാൻ നോക്കുമ്പോ എന്താ, ബാക്കിയുള്ളവരൊക്കെ പന്ന പിള്ളേര്, ഞാൻ നല്ല കൊച്ച്, ബാക്കിയുള്ളവരൊക്കെ പന്ന പിള്ളേര്, അങ്ങനെയാണ്. അപ്പൊ ഞാൻ ഒത്തിരി ആഹ് എനിക്ക് പുറത്ത് അത്, ആഹ് വലിയ പ്രശ്നമൊന്നുമില്ല, പുറത്ത് എല്ലാവരോടും നല്ല കൂട്ട്, കമ്പനി, സന്തോഷം, അങ്ങനെയൊക്കെ. പക്ഷെ ആ വീടിന്റെ അകത്ത് ഞാൻ ഭയങ്കര വഴക്കാളിയാ. ഭയങ്കര വഴക്കാളി എന്ന് പറഞ്ഞാ എന്റെ കാര്യങ്ങള് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാ, വേറെ ആൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കത്തൊന്നുമില്ല. എനിക്കത് വേണം, എനിക്കിത് വേണം, എനിക്ക് നല്ല മാർക്ക് വേണം, അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും എന്റേതായിട്ട് ഉള്ള സാധനങ്ങൾക്ക് വേണ്ടി മാത്രമേ ഞാൻ പ്രാർത്ഥിക്കത്തുള്ളൂ. അനിയൻകുട്ടനോടും ചേട്ടായോടും ഒക്കെ എന്നും വഴക്കുണ്ടാക്കും. അപ്പനും അമ്മയും പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ളത് മാത്രമേ ഞാൻ അനുസരിക്കത്തുള്ളൂ, പറയുന്ന എല്ലാം ഒന്നും അനുസരിക്കത്തില്ല. എനിക്കിഷ്ടം, എന്റെ സന്തോഷത്തിന് കുഴപ്പം വരാത്ത എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ അനുസരിക്കത്തുള്ളൂ. അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ അങ്ങ് പോവാ. എന്റെ മനസ്സിൽ നിന്നിട്ട് അനിയൻകുട്ടൻ എന്നും മിക്കവാറും എന്തെങ്കിലും ഒരു വിഷയം ഞങ്ങൾ തമ്മിലുണ്ടാവും. അപ്പൊ ഞാനിങ്ങനെ ഈശോയുടെ അടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ, പ്രാർത്ഥിക്കുമ്പോ ഇങ്ങനെ എന്റെ ഈശോപ്പേ, ഇവൻ എന്നെ ഒന്ന് സ്നേഹിക്കുമായിരുന്നെങ്കിൽ, എന്റെ ആഗ്രഹം ഇവൻ എന്നെ സ്നേഹിക്കണോന്നാ. ഏഹ് അപ്പൊ ഞാനിങ്ങനെ ഈശ്വര, ഈ ആ, ആ, ഈശോപ്പേ, ഇവൻ എന്നെ ഒന്ന് സ്നേഹിക്കുമായിരുന്നെങ്കിൽ ഞങ്ങൾ സെറ്റാ. കാരണം ഞാൻ നല്ല കൊച്ചാണല്ലോ, ഞാൻ നോക്കുമ്പോ അവനാ പന്ന കൊച്ച്, അവനാണ് വഴക്കുണ്ടാക്കുന്നത്, എല്ലാ കാര്യങ്ങളും അവൻ. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെയാ ഞാൻ പ്രാർത്ഥിച്ചോണ്ടൊക്കെ ഇരിക്കുന്നത്. ഇങ്ങനെ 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 പോയി പോയി ഒരു ദിവസം ഞാൻ അനിയൻകുട്ടനും ഭയങ്കര അടിയായി. ഭയങ്കര അടിയായിട്ട് അനിയൻകുട്ടൻ ഇങ്ങനെ എന്നോട് പറയാണ്, ചേച്ചി എല്ലാ ദിവസവും പള്ളി പോവും, കുർബാന കൂടും, ഏഹ് ബൈബിൾ വായിക്കും, കൊന്തയിലും, ചേച്ചിയുടെ സ്വഭാവം കണ്ടാ എനിക്ക് പ്രാർത്ഥിക്കാനേ തോന്നത്തില്ലെന്ന് അവൻ എന്നോട് പറഞ്ഞു. അപ്പം മുഖത്തടിച്ച പോലെ ആയല്ലോ. അപ്പോഴേക്കും എനിക്ക് ഭയങ്കര വിഷമമായി. ഇത് ഇതാണ് ശരിക്കും എന്റെ ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാ. ആ ഒരു നമ്മൾ വിചാരിക്കുന്ന എന്നാ, ഞാൻ നല്ല കൊച്ച്, എനിക്ക് സത്യം പറഞ്ഞാ ഈ സംഭവം ടിപ്പിക്കൽ ആയിട്ടുള്ള സ്പിരിച്വൽ പ്രാക്ടീസസ് നമ്മൾ കുഞ്ഞിലെ മുതലുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്.
കയ്യിൽ കൊന്തയുണ്ട്. കുഞ്ഞിന്റെ മുതൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പം എല്ലാവരും എന്നെ കളിയാക്കുക, ഹല്ലേലൂയ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. അപ്പൊ എനിക്ക് ചെറിയ വിഷമമൊക്കെ വരുമ്പോൾ ഈ ചെറിയ വിഷമം നമ്മൾ ഈശോയുടെ അടുത്ത് പോയി പറയും. വേറെ പ്രത്യേകിച്ച് വലിയ സങ്കടമൊന്നും അവരോട് പിന്നെയും മിണ്ടാനുള്ള സങ്കടമോ ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ആരോടും എനിക്ക് സ്നേഹമൊന്നുമില്ല. എല്ലാ സാധനവും ഉണ്ട്, പക്ഷെ സ്നേഹമില്ല. ഈ ഒന്ന് കൊറിന്തോസ് ഒന്ന് കൊറിന്തോസ് പതിമൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ, ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകൾ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. എനിക്ക് പ്രവചനപരം ഉണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസം എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. അപ്പൊ ഞാനിങ്ങനെ മനസ്സിലാക്കി എനിക്ക് സ്നേഹമില്ല. അപ്പൊ അവന്റെ ഒറ്റ ഡയലോഗിൽ നിന്നാ ഈ സാധനങ്ങളൊക്കെ എനിക്ക് കിട്ടുന്ന കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ എല്ലാ ഞായറാഴ്ച ഈ അഭിഷേകാഗ്നിയാണായിരുന്നു. ഈ ഞായറാഴ്ച എട്ടരയ്ക്കുള്ള ശാലോം ടിവിയിലുള്ള അഭിഷേകാഗ്നിയാണായിരുന്നു. അപ്പൊ അതിൻ്റെ അകത്ത് ലാസ്റ്റ് ഈ വട്ടയിലച്ചൻ വിശുദ്ധ കുർബാന ഇങ്ങനെ ഉയർത്തി ഒരു ആരാധന ഉണ്ടല്ലോ. അപ്പൊ എനിക്ക് ഒട്ടും ഈ സംഭവം എനിക്ക് ഇഷ്ടമില്ല. അപ്പൊ ഞാൻ എപ്പോഴും ഈശോയോട് പറയും, എനിക്ക് ഈ ആരാധന ഒഴിച്ച് ബാക്കി എന്ത് വേണേലും ഈശോയെ ഞാൻ റെഡിയാണ്, വചനം പഠിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഈ ആരാധന ഇഷ്ടമില്ല, എനിക്കിങ്ങനെ വെറുതെ എന്തിനാ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ, അതുകൊണ്ട് എനിക്ക് അത് ഇഷ്ടമില്ലെന്ന് പറയായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഇവൻ ഇങ്ങനെ ഇതൊക്കെ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ എന്നോ എന്നെ കുറിച്ച് തന്നെ ഞാനിങ്ങനെ ആലോചിക്കുവാണല്ലോ. അപ്പൊ എന്നെ കുറെയൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങി, ഞാനൊരു കഷ്ടത്തിലാണ് എന്നുള്ളൊരു സാധനം എനിക്കൊക്കെ കിട്ടി. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, വ- വട്ടയിലച്ചൻ ഈ വിശുദ്ധ കുർബാന എടുത്ത് ഉയർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും എന്തെങ്കിലും കാണും. ആഹ് ഒന്നും കാണാതെ എന്തായാലും അത്രയും ആഹ് നല്ലൊരു അച്ഛൻ ഇതെടുത്ത് പൊക്കത്തില്ല എന്നെനിക്കങ്ങനെ അങ്ങനെ ഒരു ഒരു മൈൻഡില് ഇങ്ങനെ ഇരുന്നപ്പം അച്ഛനാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ യൂട്യൂബില് ലൈവ് അഡോറേഷൻ വീട്ടിലാണല്ലോ, അപ്പം യൂട്യൂബിൽ ലൈവ് ലൈവ് അഡോറേഷൻ എടുത്തു. കുറെ നേരം ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് പല പരിപാടികളും ജി സി യൂത്തിന്റെ പല പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അപ്പൊ ഇങ്ങനെ ഇപ്പൊ ദിവ്യ ഇപ്പൊ യൂട്യൂബിൽ ഇങ്ങനെ ലൈവ് അഡോറേഷൻ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുക കുറച്ചു നേരം. കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഞാൻ ഇങ്ങനെ ഒഴുകാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ കരച്ചിൽ സഹിക്കാൻ പറ്റത്തില്ല. എന്റെ മനസ്സിലെ എന്റെ നല്ല കൊച്ച് എല്ലാം തീർന്നു. ഞാൻ ഇങ്ങനെ എഴുതുക ആദ്യം മുതൽ എണ്ണി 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 എന്റെ പാപങ്ങളൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കുക, തീരുന്നേ ഇല്ല. എന്നിട്ട് ഇങ്ങനെ എഴുതി ഭയങ്കര സങ്കടമായി എനിക്ക്. അപ്പം കൊറോണ സമ ആ ഒരു സമയത്ത് കൊറോണ ആയിരുന്നു. അപ്പം കുർബാനയൊന്നും അങ്ങനെ വീട്ടിൽ നിന്ന് പോകുന്നില്ല. പക്ഷെ എനിക്ക് കുമ്പസാരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ പോകാൻ തീരുമാനിച്ചു, അല്ല പള്ളിയിൽ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ പോയി. അച്ഛൻ വന്നിരുന്നില്ല. അച്ഛനോ അച്ഛനെ മെസ്സേജ് അച്ഛൻ ഓക്കെ ഒക്കെ പറഞ്ഞിട്ട് പോയി. പിറ്റേ ദിവസം പോയി, പിന്നെയും പോയി. അങ്ങനെ മൂന്നാല് ദിവസം ഇങ്ങനെ അടുപ്പിച്ച് പോയി. അപ്പൊ ഇത് വീട്ടില് ചേട്ടായിനെ ഇങ്ങനെ രാവിലെ അത്രയും ദൂരെ പോകണമായിരുന്നു. അപ്പം കൊറോണ ടൈമിൽ ഇവിടെ ആരും പള്ളിയിൽ പോകുന്നില്ല. അപ്പൊ ഞാനിവിടെ എല്ലാവരും ശല്യം ചെയ്തിട്ട് വേണം പള്ളിയിൽ പോകാൻ. അപ്പൊ ചേട്ടായിയോട് വഴക്കുണ്ടാക്കി, ഉം എനിക്ക് കുമ്പസാരിക്കണം ഇന്നും കൂടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവനെ ഒരു തരത്തിൽ മോട്ടിവേറ്റ് ചെയ്ത് രാവിലെ എഴുന്നേപ്പിച്ച് പള്ളി കൊണ്ടുപോയി. അന്നും അന്ന് ഞാൻ ചെന്നപ്പം എല്ലാ ദിവസവും പോകുന്നതുകൊണ്ട് കറക്റ്റ് സമയം അറിയത്തില്ല. അപ്പം ആറര ആറരയ്ക്കായിരുന്നു അന്ന് ആദ്യത്തെ കുർബ ആറ് അല്ല ആറു മണിക്ക് കുർബാന നടന്നു. ഞാൻ ആറരയ്ക്ക് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴേക്കും കുർബാന സ്വീകരണമായി. അപ്പോഴേക്കും എനിക്ക് ഭയങ്കര വിഷമമായി, കുർബാനയും കൂടിയില്ല, കുമ്പസാരിച്ചിട്ടും ഇല്ല. എന്നിട്ട് ഞാൻ അവിടെ ഒരു കസാരയിൽ ഇരുന്നിട്ട് ഇന്ന് ഞാൻ കുമ്പസാരിച്ചിട്ടേ പോകത്തുള്ളൂ, അല്ലെങ്കിൽ ഇനി ഇനി എന്നെ കൊണ്ടുവരത്തില്ല, കൊറോണ ആയതുകൊണ്ട് വീട്ടില് ഓൺലൈൻ കുർബാനയില്ല, അപ്പം കൊണ്ട് കൊണ്ടുവരത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഭയങ്കര വിഷമമൊക്കെ ഇങ്ങനെ ഈശോയോട് പറയും. എന്നിട്ട് ഞാനിങ്ങനെ നോക്കിയപ്പോ ഏഴു മണിക്ക് വീണ്ടും കുർബാന. കൊറോണ സമയത്ത് അങ്ങനെ രണ്ട് കുർബാന ഇല്ലാത്തതല്ലേ. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് ഭയങ്കര സന്തോഷമായി എനിക്ക്. എന്നിട്ട് ഞാൻ അവിടെ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക. അപ്പം കൊച്ചച്ഛൻ അൾത്താരേന്ന് എന്റെ അടുത്ത്, ഈ അൾത്താരേന്ന് ഇറങ്ങി എന്റെ അടുത്തോട്ട് വന്നിട്ട് വാ കുഞ്ഞ് നമുക്ക് കുമ്പസാരിക്കാന്നും പറഞ്ഞ് അച്ഛൻ കുമ്പസാരക്കൂട്ടി കയറിയിരുന്നു. എന്നിട്ട് ഞാൻ എന്റെ ലൈഫിൽ ഞാൻ ഇത്രയും ഒരുങ്ങി, ഇവൻ നാല് ദിവസം എന്നാ നാല് ദിവസം ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും ഞാൻ ഇങ്ങനെ ദിവ്യകാരുണ്യ സന്നിധി യൂട്യൂബിൽ ലൈവ് അഡോറേഷൻ എടുത്ത് വെച്ച് യു- ആ, ദിവ്യകാരുണ്യ സന്നിധിയിൽ എന്റെ ഭാവങ്ങൾ എഴുതി അങ്ങനെ ഞാൻ കുമ്പസാരിച്ചു. കുമ്പസാ ആ, അതാണ് എന്റെ ലൈഫിൽ ഞാൻ ന- എന്താ ഞാൻ കണ്ടതിൽ വെച്ച് എന്റെ ഏറ്റവും നല്ലൊരു കുമ്പ അന്നത്തെ ആ- ആദ്യ കുമ്പസാരം പോലെ കുമ്പസാരിക്കുക. ഞാനും ആറ് പത്ത് ഏഹ് ഞാൻ ആറ് പത്ത് ഉം വിശുദ്ധിയോ വിശുദ്ധമായവ വിശുദ്ധിയോട് ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. വിശുദ്ധമായവ വിശുദ്ധിയോട് ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. അപ്പം പിന്നെ ഇതൊരു ആ, എന്താ നമ്മള് വിശുദ്ധ കു- വിശുദ്ധ കുമ്പസാരം എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ഒരു കാര്യമാണ്. അത് പിന്നെ അഭ്യസിക്കണമല്ലോ. നമ്മളിങ്ങനെ ആ, ആ ഒരു കുമ്പസാരം കഴിഞ്ഞു പറഞ്ഞ് നല്ല കുട്ടിയായിട്ടിരിക്കാൻ പാടില്ലല്ലോ. അപ്പം ഇതിങ്ങനെ ഒരു ശീലമാക്കാൻ വേണ്ടി എല്ലാ ദിവസവും ഞാൻ ഇങ്ങനെ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്ന് ഓരോ ദിവസവും എന്റെ എന്നെ തന്നെ ഞാനിങ്ങനെ കണ്ടെത്തുക. എന്റെ എന്റെ എല്ലാ ഡ്രോബാക്സും അല്ലെങ്കിൽ എന്റെ എല്ലാ വീക്ക്നെസ്സസും ഞാൻ ഏറ്റവും നല്ലതായിരുന്നായിരുന്നു എന്റെ ഒരു വിചാരം. പക്ഷെ അതെല്ലാം ഞാനിങ്ങനെ കണ്ടെ കണ്ടെത്തി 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 അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ നല്ലതായപ്പോ വീട്ടിൽ ശാന്തതയും സമാധാനവും ഒക്കെ ഉണ്ടായി. അപ്പൊ എനിക്ക് കാര്യമായി മനസ്സിലായി ഞാൻ തന്നെയായിരുന്നു വീട്ടിലെ വഴക്കാളി. കാരണം ആ, അത് കഴിഞ്ഞിട്ട് വീട്ടിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ഞാൻ നല്ല നല്ല കുട്ടിയാകാൻ ശ്രമിക്കാൻ തുടങ്ങിയല്ലോ. ഈ പഴയ ഞാൻ നല്ലതായിരുന്നായിരുന്നു. ഇപ്പൊ ഞാൻ എനിക്ക് മനസ്സിലായി എന്റെ പ്രശ്നങ്ങളൊക്കെ. അപ്പൊ ഞാൻ കുറെ കൂടിയൊക്കെ ആഹ് കുറെ കൂടിയൊക്കെ എന്റെ സ്വഭാവം ഇച്ചിരൂടെ ഒരു സ്നേഹമായിട്ട് വന്നു. വിശുദ്ധ കുർബാന അത്രയും കാലവും ഞാൻ നല്ല കൊച്ചാണെന്ന് വിചാരിച്ചു പോയി സ്വീകരിക്കാൻ തുടങ്ങി. ഈശോപ്പേ പാവയാ പറ്റിപ്പോയി എനിക്കെന്ന് പറഞ്ഞ് ഒരു കരുണ ചോദിച്ച് ഞാനിങ്ങനെ വിശുദ്ധ കുർബാനയൊക്കെ സ്വീകരിക്കാൻ, ഏഹ് വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കു പങ്കെടുക്കാനൊക്കെ തുടങ്ങി. അപ്പം ഏഹ് നമ്മുടെ കൂടെ ഈ ജപമാലയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഫലമൊന്നുമില്ല. നമ്മളിങ്ങനെ നമ്മളെന്തോ അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയോ ആകാൻ വേണ്ടി നമ്മളിങ്ങനെ ആ, ജപമാലയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കല്ലായിരുന്നു. അപ്പം ഇത് ഈ ആ, എന്താ ഈ ഞാൻ ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്ന സമയം മുതൽ, ഇരിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ ഞാൻ ചെല്ലുന്ന ജപമാലകൾക്കൊക്കെ കുറെ കൂടെയൊക്കെ സ്നേഹം വരാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ ചെല്ലി തീർക്കാൻ വേണ്ടി ചൊല്ലുന്ന ജപമാലകളെക്കാളും ഞാൻ കുറച്ചും കൂടിയൊക്കെ എന്നെ തന്നെ പിടിച്ചിരുത്തി ഇങ്ങനെ ജപമാലയൊക്കെ ചൊ-, ആ, അങ്ങനെ ചൊല്ലി ചൊല്ലിയാണ് ഓരോ പ്രാ-, വിശുദ്ധ കുമ്പസാരത്തിന് ഒരുങ്ങിയത്. അപ്പം ഏഹ് ഏശയ്യാ ഏശയ്യാ ഒന്നാം അധ്യായം പതിനെട്ടാം തിരുവചനത്തില്, ഏശയ്യാ ഒന്ന് പതിനെട്ട്, കർത്താവ് അരുൾ ചെയ്യുന്നു, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം, നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായി തീരും, അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. എന്ന് പറഞ്ഞാൽ ഓരോ കുമ്പസാരം വഴിയും ഞാൻ കുറെ കൂടെ പുതിയതാകാൻ തുടങ്ങി. പണ്ട് ഞാൻ കുമ്പസാരം കഴിയുന്നു, വീട്ടിൽ വരുന്നു, വീണ്ടും വഴക്കുണ്ടാക്കുന്നു. പിന്നെ ഞാൻ കുമ്പസാരിച്ചാന്ന് പറഞ്ഞാൽ എന്നെ തന്നെ ഞാൻ കുറെ നിയന്ത്രിക്കും. ഇനി ഞാൻ കുമ്പസാരിച്ചോളൂ, ഇന്ന് എന്നോട് വഴക്കുണ്ടാക്കല്ലേ എന്ന് പറഞ്ഞ് വലിയ ഡയലോഗ് അടിക്കും വീട്ടിൽ വരുമ്പോ. പക്ഷെ ഒരു മാറ്റം എനിക്കില്ലായിരുന്നു.
പിന്നെ ഇങ്ങനെ ഈ ഇത്രയും ഒരുങ്ങി ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്ന് ഞാൻ ഇങ്ങനെ ഓരോ പാവങ്ങളും ഏറ്റ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഞാൻ ഈശോയോ ഈശോയെ ഒന്ന് ഒന്ന് സ്നേഹിക്കാൻ വേണ്ടി മാത്രം ഇരിക്കാൻ തുടങ്ങിയാ പിന്നെ എന്റെ സ്വഭാവം ഞാൻ തന്നെ എന്നെ നിർബന്ധിക്കാതെ മാറാൻ തുടങ്ങി. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വീട്ടില് പാത്രം കഴുകുമ്പോഴും പെരയ്ക്കകം തൂക്കുമ്പോഴും ഒക്കെ ഈശോപ്പേ എന്നെ ഒന്ന് സ്നേഹിക്കാൻ പഠിപ്പിക്കണേ എന്നായി പ്രാർത്ഥനയൊക്കെ. അപ്പം അങ്ങനെ ആ ഒരു സ്നേഹത്തില് ആ ഈശോ അങ്ങയുടെ ഒരു വിശുദ്ധി, ആ അങ്ങയുടെ ആ പരിശുദ്ധി എനിക്ക് തരണേ അപ്പ, എനിക്ക് ഞാൻ പന്ന കൊച്ച, എനിക്കാണെങ്കിൽ അപ്പനെ പോലെ നല്ല വിശുദ്ധമായ ഒരു ജീവിതം വേണം, അപ്പൻ അപ്പൻ എത്രത്തോളം വിശ അപ്പന്റെ വിശുദ്ധിയുടെ പൂർണ്ണതയിൽ എനിക്ക് അപ്പനെ സ്നേഹിക്കണം എന്നുള്ളൊരു പ്രാർത്ഥനയൊക്കെ ആയപ്പോ പതുക്കെ പതുക്കെ ഞാൻ ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുറെ കൂടെയൊക്കെ കുറെ കൂടെയൊക്കെ കുറച്ചും കൂടി ഒരു സന്തോഷത്തോടെ സ്നേഹത്തോടെ ഒക്കെ ചെയ്യാൻ തുടങ്ങി. അത്രയും കാലം എനിക്ക് എല്ലാ കാര്യത്തിലും പിറുപിറുപ്പാ, ഞാൻ മാത്രം ഈ വീട്ടിൽ പണിയെടുക്കത്തുള്ളൂ, ഇവിടെ ആരും പണിയെടുക്കത്തില്ല, അങ്ങനെയൊക്കെ ഒരു മൈൻഡായിരുന്നു. പക്ഷെ എന്റെ മിസ്റ്റേക്ക് ഞാൻ തിരിച്ചറിഞ്ഞ സമയം മുതല് ബാക്കിയുള്ളവര് കുഴപ്പമില്ല, ഞാനാണല്ലോ സ്നേഹിക്കേണ്ടത്, അവരല്ലല്ലോ. ഞാൻ എന്നോട് ഈശോ സ്നേഹിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഞാൻ ആ സ്നേഹിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ലൂക്ക പത്ത് ഇരുപത്തിയേഴ്, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ. ഞാൻ എന്നെ സ്നേഹിക്കുന്ന പോലെ എല്ലാവരെയും സ്നേഹിക്കണം. ഫസ്റ്റ് ഞാൻ ഈശോയ്ക്ക് എന്റെ ഫസ്റ്റ് ഞാൻ ഈശോയ്ക്ക് കൊടുക്കും. അപ്പം പിന്നെ എനിക്ക് രാവിലെ എണീക്കാൻ വേണ്ടി വലിയ മടിയൊന്നുമില്ല. രാവിലെ ഞാൻ എന്റെ ഈശോ എന്നെ നോക്കിയിരിപ്പുണ്ട്. അങ്ങനെ ആ വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഞാൻ എല്ലാ വഴിക്കും പോകാൻ തുടങ്ങി. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ഈശോപ്പനോട് ചോദിച്ച് ഈശോപ്പ് ചെയ്തോട്ടെ, ഇനി ഈശോപ്പന് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി ഒന്ന് നിർബന്ധിച്ച് നോക്കും, ചെയ്തോട്ടെ, എന്നിട്ട് നടക്കത്തില്ലെങ്കിൽ ഞാൻ ചിലപ്പം വേണം നോക്കും. പക്ഷെ ചിലപ്പം ഞാൻ ഇങ്ങനെ ഒന്നും കൂടെ നോക്കും, ഒരു വചനം കൂടി എടുത്ത് നോക്കും, അല്ലെങ്കിൽ രണ്ടു മൂന്ന് വചനം കൂടെ നോക്കും. കാരണം എനിക്കൊരു സെൽഫിഷ്നെസ് ഉണ്ടല്ലോ, ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടല്ലോ. അപ്പൊ ഞാൻ ഇങ്ങനെ ഒന്നും കൂടി എടുക്കും, എന്നിട്ട് ഞാൻ പിന്നെ ചെയ്യത്തില്ല, കാരണം ഒന്നും കൂടി എടുത്താലും ഒന്നും നടക്കാറില്ല. അപ്പം അങ്ങനെ ഈ ചെയ്യാ ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരുന്ന ഞാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഈ സ്നേഹത്തോടെ ചെയ്യാൻ തുടങ്ങി. അപ്പം ഇപ്പം എന്താ ഒത്തിരി കാര്യങ്ങളിൽ മാറ്റമുണ്ട്. ഈ ഒന്ന് യോഹന്നാൻ മൂന്ന് ഒന്ന് കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്, ദൈവ മക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. അത്രയും കാലവും ഞാൻ ഞാൻ ഈശോയുടെ കൊച്ചാന്ന് ഞാൻ തന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാവരോടും വഴക്കുണ്ടാക്കി നടക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് ഈശോ ഈശോയ്ക്ക് എന്നെ ഇഷ്ടമായതുകൊണ്ടാണ് ശരിക്കും ഞാൻ ഈശോനെ അറിഞ്ഞത്. ഈശോയ്ക്ക് ഈശോനെ ഞാൻ എത്ര എത്രത്തോളം സ്പിരിച്വൽ ആക്ടിവിറ്റീസ് ഞാൻ ചെയ്തെന്ന് പറഞ്ഞാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമില്ല. പക്ഷേ എനിക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിലൂടെ എൻ്റെ ഈശോയുടെ ആ സ്നേഹം എൻ്റെ ഹൃദയത്തിലേക്ക് നിറഞ്ഞപ്പോ എനിക്ക് മറ്റുള്ളവരിൽ സ്നേഹം, മറ്റുള്ളവരെ കാണുമ്പോഴൊക്കെ സ്നേഹമായി, മറ്റുള്ളവരിലൊന്നും എനിക്ക് പിന്നെ കുറ്റം കാണാൻ വേണ്ടി പറ്റാതെയായി. ഇനി എനിക്കൊരു പിന്നീട് എനിക്ക് മനസ്സിലായി ഈശോ ആണ് എല്ലാവരെയും സൃഷ്ടിച്ചത്. ഈശോ എനിക്ക് വേണ്ടി മാത്രമല്ല വിശുദ്ധ കുർബാനയായത്, എനിക്ക് വേണ്ടി എൻ്റെ കൂടെ വരാൻ വേണ്ടി മാത്രമല്ല വിശുദ്ധ കുർബാനയായത്, എൻ്റെ ഉള്ളിലിരിക്കുന്ന ഈശോപ്പന് എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവരുടെയും ഉള്ളിൽ അവരുടെ കൂടെ ആയിരിക്കണമെന്ന് ഈശോയ്ക്ക് ആഗ്രഹമുണ്ട്. അപ്പം ഈശോയോടുള്ള ആ സ്നേഹത്തെ പറ്റി ഞാൻ ഈശോനെ സ്നേഹിക്കുമ്പോൾ എനിക്കിങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ എല്ലാവരുടെയും അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി മറ്റുള്ളവരെ സ്നേഹിക്കാൻ തുടങ്ങി. മറ്റുള്ള ഈ മറ്റുള്ളവരുടെ ഈ എന്തെങ്കിലും അവരുടെ തെറ്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാലും ഓ അതൊന്നും സാരമില്ലെന്നേ. അപ്പൊ കാരണം ഈശോ എന്തായാലും അവരോട് ക്ഷമിക്കും, എന്തായാലും ഈശോയ്ക്ക് ഒരു പരാതിയില്ല. എത്ര മനഃപൂർവ്വം നമ്മൾ ആരൊക്കെ നമ്മളെ വേദനിപ്പിച്ചെന്ന് പറഞ്ഞാലും ഈശോ പറയാൻ അറിയാതെയല്ലേ, പോട്ടെ സാരമില്ല, അങ്ങനെ ഈശോ പറയത്തുള്ളൂ. അപ്പൊ എന്റെ മനസ്സിൽ ഇങ്ങനെയാ. അപ്പം ബാക്കിയുള്ളവരൊക്കെ എന്നെ എത്ര മനഃപൂർവ്വം ഇങ്ങനെ വേദനിപ്പിക്കാൻ ശ്രമിച്ചാലും അപ്പം നമ്മളിങ്ങനെ അപ്പം നമ്മളിങ്ങനെ ആദ്യം വിചാരിക്കും ഞാനിങ്ങനെ മണ്ടത്തരമാണ് ആലോചിക്കുന്നത്, അല്ല ഈശോ ആണെങ്കിൽ എന്തായാലും ക്ഷമിക്കും, ഈശോയ്ക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പൊ ഞാനിങ്ങനെ ബാക്കിയുള്ളവരുടെയൊക്കെ ഈ എന്തെങ്കിലുമൊക്കെ വേദനകൾ എനിക്ക് വിഷമമൊക്കെ ഉണ്ടാകുമ്പോ ഈശോ ആണെങ്കിൽ ഉറപ്പായിട്ട് ക്ഷമിക്കും, സാരമില്ല സാരമില്ല പോട്ടേടി സാരമില്ലെന്നും പറഞ്ഞ് വീണ്ടും അവരോട് പോയി വീണ്ടും കമ്പനിയാകും, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒത്തിരി കാര്യങ്ങളില് എനിക്ക് വിശുദ്ധ കുർബാന തന്ന ഒരു ഭയങ്കര ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഒന്ന് എനിക്ക് ക്ഷമ ചോദിക്കാൻ നാണില്ലാതായി എന്ന് പറഞ്ഞാൽ പറ്റിപ്പോയി ക്ഷമിക്കാവോ എന്നും പറഞ്ഞ് എനിക്ക് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ വൃത്തിയായിട്ടൊക്കെ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഒക്കെയുള്ള ഒരു സാധനം വിശുദ്ധ കുർബാനയിൽ എനിക്ക് ഭയങ്കരമായിട്ടും കിട്ടി. പിന്നെ മറ്റുള്ളവരോട് അർഹിക്കാത്തവർക്ക്, എന്നോട് ഈശോ അർഹിക്കാത്ത കരുണയാണ് കാണിക്കുന്നത്, ഒരു യോഗ്യതയില്ല, എടുത്തു പറയാൻ ഒരു നന്മയും എൻ്റെ കയ്യിലില്ല, ഭയങ്കര വഴക്കാളിയായിട്ടുള്ള എന്നെ എൻ്റെ ഈശോപ്പൻ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോ ആ ഒരു സ്നേഹം എനിക്ക് ഓരോ പ്രാവശ്യവും തരുമ്പോ എ- എത്ര അർഹതയില്ലാത്ത ആൾക്കാർക്കാണെങ്കിലും അവർക്ക് അവരാഗ്രഹിക്കുന്ന ഒരു നന്മ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള ഒരു കാര്യം ഒന്ന് ചെയ്തു കൊടുക്കാൻ വേണ്ടി ഒരു സാധനം ആ ഒരു ആ, ഒരു ആ, അത് ഒത്തിരി ചെയ്തു കൊടുക്കുന്നൊന്നല്ല, എന്നാലും ഒരാഗ്രഹം ഒക്കെ ചെയ്ത് കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം, അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൊക്കെ ഒത്തിരി സഹായിക്കാനൊക്കെ ഇപ്പൊ എനിക്ക് പറ്റാറുണ്ട്. ഒത്തിരി വിശുദ്ധിയോടെ കാര്യങ്ങളെ കാര്യങ്ങളെ കാണാനും തീരുമാനങ്ങളൊക്കെ എടുക്കാനും. ഇപ്പൊ ആരോടൊന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് സംസാരി സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഉള്ളിന്റെ ഉള്ളിൽ ഈശോപ്പെ ഞാൻ സംസാരിക്കാൻ പോവാ, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ എന്നൊക്കെയുള്ള അങ്ങനെ ഒരു കുഞ്ഞു സുഹൃദേവൊക്കെ ഇങ്ങനെ ഉള്ളിൽ കിടന്ന് എന്റെ ഉള്ളിലിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോ ഓരോ നിമിഷവും എന്റെ കൂടെ തന്നെയാണെന്നുള്ളൊരു ബോധ്യത്തിലൊക്കെ ഞാൻ ആ സമയങ്ങളിലൊക്കെ വളരാൻ തുടങ്ങി. ഈ ഈ ഓരോ കുമ്പസാരവും ആദ്യ കുമ്പസാരം പോലെ ആകാൻ തുടങ്ങി. ഓരോ കുമ്പ ഒത്തിരി പാപങ്ങളായി ഓരോ കുമ്പസാരത്തിൽ. ഇപ്പം നേരത്തെ എനിക്ക് പാപങ്ങൾ ഈ അഞ്ച് ആറ് എണ്ണേ ഉള്ളായിരുന്നു. അപ്പൊ ഞാൻ എന്റെ വിചാരം ഞാൻ നല്ലവ ചാണെന്നായിരുന്നു. പക്ഷെ എന്നെ തന്നെ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയപ്പം എന്റെ പാപങ്ങൾ ഇങ്ങനെ മീൻസ് പാപ ഞാൻ എന്റെ ഞാൻ ചെയ്യുന്ന പാപങ്ങളുടെ എണ്ണം കുറഞ്ഞു. പക്ഷേ വിശുദ്ധ കുമ്പസാരത്തിന്റെ നീളം കൂടാൻ തുടങ്ങി. കാരണം ഒരു ഒരു കുഞ്ഞു കാര്യം പോലും ഈശോയ്ക്ക് എന്റെ ഉള്ളിൽ വേദനിപ്പിക്കുന്നതായിട്ടുണ്ടാവില്ല. ഈശോയെ ആശ്വസിപ്പിക്കുന്നവളാവണം എനിക്ക്. അങ്ങനെ ഒരാഗ്രഹമൊക്കെ ആയി. ഏഹ് ഒന്ന് തെസ്സലോനിക്ക അഞ്ച് പതിനെട്ട്, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ, ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ, ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. അപ്പം ഈ ഒരു മീൻസ് പിന്നീട് എനിക്കുണ്ടാവുന്ന എല്ലാ വിഷമങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ സന്തോഷങ്ങൾക്കും ഒക്കെ ഞാനിങ്ങനെ thank you പറയാൻ തുടങ്ങി. എനിക്ക് പ്രത്യേകിച്ച് ഇപ്പൊ കൈ പൊള്ളിയാലും ഞാൻ പറയും ഈശോയെ thank you കേട്ടോ, ഒന്നും കാണാതെ ഈശോ എന്റെ കൈ പൊള്ളിക്കത്തില്ല, അങ്ങനെയൊക്കെ. അപ്പം എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കാൻ തുടങ്ങിയപ്പോ തന്നെ ഉള്ളിന്റെ ഉള്ളിൽ ഭയങ്കര ഒരു ആനന്ദവും സന്തോഷവും ഒക്കെ ആയി. ആരിപ്പം നമ്മളെ കുറിച്ച് മോശം പറഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്ത ഒരു കാര്യം അവരിങ്ങനെ ഊന്നി ഊന്നി പറഞ്ഞാലും നമുക്ക് വലിയൊരു വേദന ഒന്നുമില്ല. ഈശോയ്ക്ക് അറിയാം എന്താന്ന്. നമ്മള് സോറി ഒരു ക്ഷമിക്കാവോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു ഒരു ക്ഷമയൊക്കെ ചോദിച്ച് ആ ഒരു രീതിയിൽ ആരോടും ഒരു ബുദ്ധിമുട്ടും തോന്നാതെ പോകാനൊക്കെ തുടങ്ങി. അപ്പം വിശുദ്ധ കുർബാന എന്റെ പിന്നീട് ഈ പിന്നീട് ഞാൻ ഒരിക്കലും വിശുദ്ധ കുർബാന മനഃപൂർവ്വം മുടക്കിയിട്ടില്ല. ഏഹ് മനഃപൂർവ്വം മുടക്കിയിട്ടില്ല. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടാതെ പോയിട്ടുള്ളതേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ കോളേജിലൊക്കെ പോകുമ്പോൾ ഒരു ദിവസം പോലും ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കാതെ പോയിട്ടില്ല. അപ്പൊ കോളേജിലൊക്കെ എന്നെ ഈശോപ്പേ ഈശോപ്പേ എന്ന് വിളിക്കുമ്പോൾ ആദ്യത്തെ ഒരു ദിവസം എനിക്ക് ഭയങ്കര എന്തോ എന്തോ ഒരു വലിയ കാഠിന്യം പോലെ തോന്നിയിരുന്നു. ആദ്യത്തെ പ്രാവശ്യം എന്റെ ഡിപ്പാർട്ട്മെന്റിലെ സാറാണ് ആദ്യമേ ആ ഈശോപ്പേ എന്നും പറഞ്ഞ് എന്നെ ആദ്യമേ വിളിക്കുന്നത്. അപ്പം ആദ്യത്തെ ദിവസം എനിക്ക് എന്തോ കോളേജിൽ ചെന്നതേ ഉള്ളൂ ഈശോപ്പേ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. അപ്പം എനിക്ക് ഭയങ്കര എന്തോ ഒരു സങ്കടം വരാൻ തുടങ്ങി. പക്ഷെ ഞാനിങ്ങനെ ആലോചിച്ചു, എല്ലാ വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഞാന് കോളേജിലേക്ക് പോകുമ്പോൾ എന്റെ ഉള്ളിലിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോനെ ഇവർ ആരാധിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. പിന്നെ കോളേജിൽ എല്ലാവരും എന്നെ ഈശോപ്പേ ഈശോപ്പേ എന്ന് വിളിക്കാൻ തുടങ്ങി. എനിക്ക് ഒത്തിരി സന്തോഷമായി. എന്റെ ഉള്ളിൽ മുസ്ലിംസ് ഒന്നും ഹിന്ദുസ് അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും എന്നെ ഈശോപ്പേ എന്നാണ് വിളിക്കുന്നത്. അപ്പം എന്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷമായി, ഞാൻ സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോപ്പനെ ഇവരിങ്ങനെ കാണുന്ന പോലെ. ചിലരൊക്കെ വന്നിട്ട് എനിക്ക് സ്തുതിയൊക്കെ തരും. അപ്പൊ എനിക്കതൊക്കെ ഒരു സന്തോഷമാണ്, എന്റെ ഉള്ളില് ദിവ്യകാരുണ്യ ഈശോനെ ഇവര് ഇങ്ങനെ ഇവർ അംഗീകരിക്കുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നാൻ തുടങ്ങി. ഓരോ ദിവസം വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഞാനിങ്ങനെ കടന്നു പോകുമ്പോ മറ്റുള്ളവരുടെയൊക്കെ നന്മ കാണാന്, മറ്റുള്ളവരിലെ മറ്റുള്ള ആ മറ്റുള്ളവരിലെ ആ ഈശോപ്പനെ കാണാൻ, ഒരു നന്മയും ഇല്ലാതെ ഈ ലോകത്ത് ആരും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്നൊരു ബോധ്യം ഉണ്ടാകും. എത്ര വലിയ കൊടും പാപികളാണെങ്കിലും ഒരു നന്മ പോലും ഇല്ലാതെ അവരില്ല, എന്തെങ്കിലും ഒരു നന്മ എന്തായാലും അവർക്ക് കാണുന്ന ഒരു വിശ്വാസമൊക്കെ തോന്നിയാണ് ഈ അങ്ങനെ ഒരു സ്നേഹമൊക്കെ ഈശോപ്പനോട് തോന്നാൻ തുടങ്ങി. അപ്പൊ ആൾക്കാർ കൂട്ടുകാരൊക്കെ ഇരുന്ന് കുറ്റമൊക്കെ പറയുമ്പോ ഞാനിങ്ങനെ ആലോചിക്കും, ഈശോപ്പനാണെങ്കിൽ എന്തായാലും കുറ്റമൊന്നും പറയില്ല. അപ്പൊ ഞാൻ കുറെ പേരിരുന്ന് പറയുമ്പോ അവരുടെ ഒരു നന്മ പറഞ്ഞ് ഇതിനെ ഒന്ന് കൗണ്ടർ ചെയ്യാൻ ശ്രമിക്കും. ചിലപ്പോ അവര് തെറ്റായിരിക്കും, പക്ഷെ ആ തെറ്റിന് വേറെ എന്തെങ്കിലും ഒരു നന്മ അവർക്ക് കാണുമല്ലോ. അപ്പൊ ആ ഒരു നന്മയൊക്കെ ചെയ്ത് ആ ഒരു കമ്മ്യൂണിക്കേഷനെ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് വിടാനൊക്കെ എനിക്ക് പലപ്പോഴും ഈശോപ്പൻ ഇങ്ങനെ എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പം ഓരോ നിമിഷവും വിശുദ്ധ കുർബാനയോടുകൂടി ജീവിക്കുമ്പോ എത്രത്തോളം വിശുദ്ധിയോടെ നമുക്ക് ജീവിക്കാൻ പറ്റും, അങ്ങനെ ഒരു ബോധ്യമൊക്കെ മീൻസ് ഈശോ എന്ന് പറയും, ഈശോപ്പൻ പറയും, ഈശോപ്പൻ എന്ന് പറയുന്നത് പണ്ട് എനിക്കൊരു ഒരു എന്തോ ഒരു നാണക്കേട് എലമെന്റ് ആയിരുന്നു. ഇപ്പൊ അത് എന്റെ ഒരു അഭിമാന എലമെന്റ്. എന്നെ ഈശോപ്പൻ എന്ന് പറഞ്ഞാൽ അങ്ങി അല്ലെങ്കിൽ ഞാൻ അറിയപ്പെടുമ്പോ അല്ലെങ്കിൽ ഏഹ് കാണുമ്പോഴേ ആ ഒരു സ്നേഹമൊക്കെ ഉണ്ടല്ലോ. ഈ ഈശോ എന്നെ ആര് ചിരിച്ചു കാണിച്ചാലും എന്റെ ഈശോനെ ചിരിച്ചു കാണിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്യും. ഞാൻ ആരെ ചിരിച്ചു കാണിച്ചാലും ഈശോപ്പനെ ചിരിച്ചു കാണിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും. അപ്പം ഏഹ് ചിരി അപ്പൊ എനിക്ക് ചില സമയത്ത് ചിരി എന്നെ എനിക്കിനി ആരെങ്കിലും നോക്കി ചിരിക്കാൻ പറ്റില്ലെങ്കിൽ ചിലപ്പോ എനിക്കൊരു വിഷമം വരുവേ, അയ്യോ ആ ഈശോപ്പനെ ചിരിക്കാൻ പറ്റിയില്ലല്ലോ, അങ്ങനെ എന്തോ ഒരു മീൻസ് ആ ആളുമായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനമായിരിക്കും ചിലപ്പം എനിക്ക് ചിരിക്കാൻ പറ്റാത്ത ഒരു സാധനമായിട്ട് വരുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഈശോപ്പനോട് പ്രാർത്ഥിക്കും, ഏഹ് ആ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്നിട്ട് ഈശോപ്പനോട് പറയും, ഈശോനെ സ്നേഹിക്കാൻ വേണ്ടി അവളെയും എന്നെയും ഒത്തിരി സഹായിക്കണേന്നും പറഞ്ഞ്, ഒത്തിരി വിശുദ്ധിയോട് ജീവിക്കാൻ സഹായിക്കണേന്നും പറഞ്ഞ് ആരെ കണ്ടാലും ഒരു ഷൂട്ടിംഗ് ബാഗ് ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്യും. അത് അപ്പോഴേക്കും ഒരു ഒന്ന് രണ്ട് കുർബാനകളിലൊക്കെ ഇങ്ങനെ പറയും, ഈശോപ്പൊന്നും ചിരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നിങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈശോപ്പനോട് പറഞ്ഞ് ചെയ്യുമ്പോൾ ഒത്തിരി ഭയങ്കര ഹൃദയത്തിൽ ഭയങ്കര ഒരു സമാധാനവും സന്തോഷവും ഒക്കെയാണ്. ആ ആരോടും ഒരു പരാതിയൊന്നും ഇല്ലാതെ ഒത്തിരി സന്തോഷത്തോടെ ഇപ്പൊ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഓരോ ദിവസവും ഈ പത്ത് കൽപ്പനകളെ രണ്ടായിട്ട് സംഗ്രഹിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുക, തന്നെ പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പം എല്ലാത്തിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുമ്പോൾ എന്റെ ഉറക്കത്തെക്കാളും പഠനത്തെക്കാളും മറ്റ് മറ്റ് അനുദിന ജീവിതത്തിലെ ഓരോ ഉത്തരവാദിത്തങ്ങളെക്കാളും ഒക്കെ ഈശോനെ സ്നേഹിച്ച് ഏറ്റവും ആദ്യമേ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പോയി കഴിയുമ്പോൾ അന്നത്തെ ദിവസം മുഴുവൻ നമ്മുടെ കൂടെ ആയിരിക്കുന്ന ഈശോയെ, നമ്മുടെ കൂടെ എല്ലാ പണികളും ചെയ്യുന്ന, നമ്മുടെ കൂടെ പഠിക്കുന്ന, നമ്മുടെ കൂടെ കളിക്കുന്ന ഒരു നല്ല ഈശോപ്പനെ എല്ലായിടത്തും കൊണ്ടുപോകാൻ നമുക്ക് പറ്റും. ഒത്തിരി വിശുദ്ധിയോടെ ആൾക്കാരോട് സംസാരിക്കാനും ഒത്തിരി കാര്യങ്ങള് ഈശോയുടെ സ്നേഹത്തെ പ്രതി ചെയ്യാനൊക്കെ പറ്റും. അപ്പം ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഓർക്ക് പോലുമില്ല. പലരും ചില എന്താ ചില കാര്യങ്ങള് ഓരോരുത്തർ നീ എനിക്ക് അന്ന് ഇത് ചെയ്ത് തന്നായിരുന്നു, എനിക്ക് ഇതിനൊരു ഓർമ്മ പോലും ഇല്ല. ഒന്നിനും ഈ ചെയ്യുന്ന നന്മകൾക്കൊന്നും കണക്കില്ലാതെ ഓട്ടോമാറ്റിക്കലി നമ്മൾ കണക്കൊന്നും സൂക്ഷിക്കാതെയാകും. കാരണം ഇതൊക്കെ ഈശോപ്പൻ ചെയ്തതാ, നമ്മളായിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ നമുക്ക് കണക്ക് സൂക്ഷിക്കാനില്ല, ഒന്നിനും കണക്ക് പറയാനില്ല. അപ്പം ഈശോപ്പന ഈശോപ്പന്റെ ഈശോപ്പന്റെ കൂടെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, ഈശോപ്പൻ ഉള്ളിലുണ്ടെങ്കിൽ ഈശോപ്പന്റെ ആ സ്നേഹം എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി പറ്റും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈശോപ്പനില്ലാത്തൊരു ജീവിതം ഇല്ലാതിരിക്കട്ടെ. എനിക്ക് എനിക്കിപ്പം കിട്ടുന്ന അല്ലെങ്കിൽ ഇപ്പം ഞാൻ അനുഭവിക്കുന്ന ഈ സ്നേഹവും മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ഈ അക്സെപ്റ്റൻസും ഈ അംഗീകാരവും ഒന്നും എനിക്കില്ലെങ്കിലും ഇപ്പൊ എനിക്ക് ഈശോനെ സ്വീകരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈശോയെ കാണാൻ ഈശോയെ കാണാൻ ആഗ്രഹിക്കാൻ പറ്റും. കാരണം ഈശോ എന്റെ ഈശോ എന്റെ എല്ലാം ആണ്. എനിക്കൊന്നും ഇല്ലെങ്കിലും ആരും ഇല്ലെങ്കിലും ഈശോ എനിക്കുണ്ടെങ്കിൽ എനിക്കെല്ലാം ഉണ്ട്. ഈശോ ഉണ്ടെങ്കിൽ ഈശോ അറിയാതെ എന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ള ഒരു ഉറച്ച ബോധ്യം ഇപ്പൊ എന്നെ ഓരോ ദിവസവും മുന്നോട്ട് നയിക്കാറുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും ഈശോനെ സ്വീകരിച്ച് ഓരോ ദിവസവും തുടങ്ങാം. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരോടും ഇടപെടാനും ഒത്തിരി വിശുദ്ധിയോടെ ഈശോയുടെ കുഞ്ഞായിട്ട് ജീവിക്കാനും നമുക്കൊക്കെ ശ്രമിക്കാം.